നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു മെഴുക്കുവരട്ടി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കണ്ടോ വെണ്ടയ്ക്ക കുറച്ചെണ്ണം ഇതേപോലെ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട് വലുതാക്കിയിട്ട്. എന്നിട്ട് ഇതൊന്നിങ്ങനെ കത്തി കൊണ്ട് ഇതാ ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ ഒന്നിങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കഷ്ണത്തിനും അങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് കാണില്ല. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം വാങ്ങിയ വെണ്ടയ്ക്ക വലിയ ഫ്രഷല്ല, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് എന്നാൽ ടേസ്റ്റിയാണ് വെണ്ടയ്ക്ക കൊണ്ട് ഒരു പൊരിയലിനോ എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒന്നും ചേർക്കുന്നില്ല, നാളികേരാട്ടെ പരിപ്പാട്ടെ ഒന്നും ചേർക്കുന്നില്ല, വെറും വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ട് അതേ പാത്രത്തിൽ തന്നെ കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് വെണ്ടയ്ക്ക. അതിലേക്ക് നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതേപോലെ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിയണം കേട്ടോ. മെഴുക്കുവരട്ടിയുടെ മാതിരി അല്ലെങ്കിൽ ഉപ്പേരി ഉണ്ടാക്കുമ്പോഴത്തെ മാതിരി കുഞ്ഞു കുഞ്ഞിതായിട്ടൊന്നും അരിയരുത്, ഇതേപോലെ തന്നെ അരിയണം. എന്നിട്ടൊന്ന് വരഞ്ഞു കൊടുക്കും വേണം. ഒന്നാ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് ഉപ്പും പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂൺ വെണ്ടയ്ക്ക നല്ലോണം ഉണ്ട്, അത് കാരണം മാത്രമാണ് സാമ്പാർ പൊടി, ഇത് ഞാൻ ഇവിടെ പൊടിച്ചത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി എരിയുള്ള മുളക് പൊടി രണ്ടും കൂടി ഒരു 3/4 ടേബിൾ സ്പൂൺ. അതൊക്കെ നിങ്ങൾ എരിക്ക് അനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത് അവോയ്ഡ് ചെയ്യരുത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഗരം മസാല ഒന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാ ഭാഗത്തേക്കും പൊടികളൊക്കെ ആകത്തക്ക വിധം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു 3-4 പച്ചമുളക്, ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ, ഇതിവിടെ ഉണ്ടായതാട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക അടുപ്പത്ത് കിടന്നിട്ടാവട്ടെ, എന്തായാലും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, മസാലയൊക്കെ പിടിക്കും വേണമല്ലോ. ഒരു കായാണത്, സാധാരണ ഈ ഞാലിപ്പൂവനല്ല ഉപ്പേരിക്കായ എന്ന് പറയും. ഇന്നലെ നല്ല കാറ്റായിരുന്നു, അപ്പോൾ ഒരു ചെറിയ കായക്കൊല ഉണ്ടായിരുന്നു കേട്ടോ, അത് പൊട്ടിച്ചാടി. അപ്പോൾ ഞാനൊരു 5-6 കായ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഇത് ചെറുപയർ പരിപ്പാട്ടോ, ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കായ അരിഞ്ഞതും ചെറുപയർ പരിപ്പും 2 പച്ചമുളക്, വേറൊന്നും സാധനങ്ങൾ അധികം ഒന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുളകുശി.
അപ്പോൾ കണ്ടോ, ഞാൻ കായ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയാൽ മതി. നമ്മൾക്ക് കുക്കറിൽ ഒരു 3 വിസിലടിക്കേ വേണ്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കായ നുറുക്കിയിട്ടുണ്ട്, പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുപയർ പരിപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. എൻ്റെ കയ്യിൽ പൊടിയുപ്പ് കഴിഞ്ഞിരുന്നു, അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 4-5 പച്ചമുളകും കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പണിയില്ല, ഒരു 4 വിസിൽ അല്ലെങ്കിൽ ഒരു 3 വിസിൽ മതി. ഇവിടെ തന്നെ ഉണ്ടായ കായയാണല്ലോ, പുറത്തുനിന്ന് വാങ്ങിക്കണതാ വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു വേവാതൊക്കെ കിടക്കും. ഇനി ഒരു 3 വിസിൽ നമ്മുടെ കായമുളക് വിഷയം റെഡിയാവും. അപ്പോൾ ചോറൊക്കെ അങ്ങനെ വാർത്ത് വെക്കുക, ഈ മുളക് വിഷയം ഉണ്ടാക്കുക. അല്ലാതെ കുറ മുമ്പ് കൂട്ടാനായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഹോഷം കൂട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പം ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ നമ്മുടെ കായമുളക് വിഷയം വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക തുറന്ന് നോക്കാം. അടച്ചു വെച്ചപ്പോൾ കണ്ടോ, അതിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് മുറിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ, മറ്റൊന്നുമല്ല, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്, ഒരു 3/4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ഇങ്ങനെ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾ വെണ്ടയ്ക്ക അങ്ങനെ അങ്ങനെ മതിയാവില്ല, പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങും. അതിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് ഉണ്ടാവും. ഇഷ്ടമാണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയൊക്കെ ഒഴിച്ചോളൂ. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ മുളക് പൊടിയൊക്കെ ഒഴിവാക്കിക്കോളൂ, അല്ലാതെ വേണ്ട. കുരുമുളക് പൊടി മാത്രം വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ സോസ് കുറച്ചധികം ഒഴിച്ചാൽ മതി. ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. കഴിഞ്ഞ പരിപാടി ആയി വരട്ടെ. തുറന്ന് നോക്കാം. മതി. ഇനി നമ്മൾ അടച്ചു വെക്കണ്ട കേട്ടോ. ഇനി നമുക്ക് 2 മിനിറ്റ് കഴിഞ്ഞാൽ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പം ഞാൻ ഇളക്കാനുള്ള സൗകര്യത്തിന് ഈ ചട്ടകാക്കി കേട്ടോ. കണ്ടോ, ഇനി അടിയിൽ ചോറിട്ടിട്ടേ ഈ വെണ്ടയ്ക്കയുടെ കഷ്ണങ്ങളൊക്കെ മാറ്റി കഴിഞ്ഞാലേ എനിക്ക് ഉരുട്ടാനുള്ളതുണ്ട് കണ്ടോ. ചെറുതായിട്ട് ഈ മുളക് പൊടിയും സാമ്പാർ പൊടിയൊക്കെ ഒന്ന് കണ്ടോ ഇങ്ങനെയാവും. അപ്പോൾ ഇതിൽ ചോറിട്ട് ഉരുട്ടൽ എൻ്റെ സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പം മതി. വെണ്ടയ്ക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാം നന്നായിട്ട് വെലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ. നമ്മുടെ ഭിണ്ടി ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ വറുത്തെടുത്തിട്ടൊന്നുമില്ല, അത്രയൊന്നും നമ്മൾ വളരെ കൊണ്ടാട്ടമാതിരി ആക്കിയിട്ടൊന്നുമില്ല. എന്നാലും ഒരു വെണ്ടയ്ക്കയുടെ വിഭവം തൈര് കൂട്ടിയ ചോറിൻ്റെ ഒപ്പം വളരെ ടേസ്റ്റിയാണ്. ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ പുറത്ത് നല്ല മഴ കേട്ടോ, പെരുമഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ശബ്ദത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ പാത്രം ഒന്ന് മാറ്റാൻ പോവുകയാണ് കേട്ടോ. ഇപ്പം കണ്ടോ, ഞാൻ ഇങ്ങനെ ഒരു സ്റ്റീലിൻ്റെ അടുക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തെളുപ്പാ നോക്കൂ. ഇനി കുറച്ച് കറിവേപ്പില,
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ, നാളികേരം അരയ്ക്കൊന്നും വേണ്ട, മുളകുശിയല്ലേ. ഒരു നല്ലോണം ഒരു 1.25 ടേബിൾ സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഹായ്, എന്താ ഈ മുളകുശത്തിന്റെ ഒരു സ്വാദ് അറിയോ? അപ്പം കായ എന്തുകൊണ്ടും മുളകുശി ഉണ്ടാക്കാം. പക്ഷെ കായ എങ്ങനെ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ, പെരിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ കായ മുളകുശി ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അതും ചെറുപയർ പരിപ്പിട്ടിട്ടുണ്ടാക്കി നോക്കൂ, വേറൊരു ടേസ്റ്റാണ്. ഒന്ന് ജസ്റ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകമാണ്, പക്ഷെ ഒട്ടും എരിയില്ല. അപ്പം ഞാനൊരു 1/4 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഒരു നുള്ളെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എരിയുള്ള മുളക് പൊടി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് മോര് കൂട്ടിയിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ചോറ്. ഇനി അതിലേക്ക് നമ്മുടെ കായമുളകുഷ്യം നല്ലോണം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക മസാല എനിക്ക് ഉരുട്ടാനുള്ളത് ഇതിലുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് ചോറെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലിട്ട് ഉരുട്ടണം ഈ വെണ്ടയ്ക്ക ഉണ്ടാക്കിയ പാത്രത്തിലേ. കണ്ടോ? അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ച് മെനു അല്ലേ? എന്തൊരു ടേസ്റ്റ് അറിയോ? സിമ്പിളുമാണ്, ടേസ്റ്റിയാണ്, ഈസിയാണ്. അപ്പോൾ ഇതേപോലത്തെ സിമ്പിളായിട്ടുള്ള ഐറ്റംസൊക്കെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അവർക്കൊന്ന് ട്രൈ ചെയ്യാലോ. അപ്പോൾ ശരി, ഉരുള തരാം, ഉരുട്ടാം. ഹായ്, വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാരും കൂടി ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ, ഉറപ്പുണ്ട്. കുട്ടികൾക്കൊക്കെ ആ സോസിൻ്റെ മണം നല്ല ഇഷ്ടമാവും. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ എത്ര സിമ്പിളല്ലേ നമ്മുടെ ഒഴിച്ചുകൂട്ടാൻ. ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.